ഈ ഓഗസ്റ്റ് മാസം 21 മുതൽ 23 വരെ സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യനീതി വകുപ്പ് ട്രാൻസ്ജെൻഡർ ഫെസ്റ്റിവൽ എന്ന് വെച്ചാൽ സംസ്ഥാനത്ത് ഇത് അഞ്ചാമത്തെ ട്രാൻസ്ജെൻഡർ ഫെസ്റ്റിവലാണ് കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. ഇതോടനുബന്ധിച്ച് IRO TraFFE എന്ന പേരിൽ ഓഗസ്റ്റ് 21-ാം തീയതി ട്രാൻസ്ജെൻഡർ ഫിലിം ഫെസ്റ്റിവൽ കൂടി സംഘടിപ്പിക്കുന്നുണ്ട്. ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള 10 സിനിമകളിലാണ് 21-ാം തീയതി നമ്മുടെ കൈരളി ശ്രീ തിയേറ്ററുകളിലായി നടക്കുന്നത്. ഈ ചലച്ചിത്രോത്സവത്തിൽ കൂടി പങ്കെടുക്കാൻ നിങ്ങളെ എല്ലാവരെയും സാദരം ക്ഷണിക്കുന്നു. ട്രാൻസ്ജെൻഡർ എന്നൊരു വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെ അവരുടെ ദൃശ്യതയും സ്വീകാര്യതയും മനുഷ്യാവകാശവും ഉയർത്തിപ്പിടിക്കാൻ നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സർക്കാർ ഇവരോടൊക്കെ കൂടെ, നമ്മളോടൊക്കെ കൂടെ ഇതിനായുണ്ട്. ഓർക്കുക, നമ്മളിൽ ഞങ്ങളുമുണ്ട്, നമ്മളിൽ ഞങ്ങളുമുണ്ട്.